നമ്മളിപ്പോൾ ഉള്ളത് ഗുജറാത്തിലാണ്, അല്ല, നമ്മുടെ ആലപ്പുഴയിലെ ഗുജറാത്തി സ്ട്രീറ്റിലാണ്.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ ടെമ്പിൾ. നല്ല ഭംഗിയുണ്ടല്ലേ?
ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും കൂടെ ഒന്ന് ടൗൺ വരെ ഒന്ന് പോയായിരുന്നേ. അപ്പം അടുത്തല്ല, ഗുജറാത്ത് സ്ട്രീറ്റ് അടുത്താന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടം വരെ പോയി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നും കൂടെ അങ്ങോട്ടേക്ക് പോയി. ഗൈസ്, ഇതൊരു ടെമ്പിളാണ്. കണ്ടാൽ നമുക്ക് അധികം മനസ്സിലാകത്തില്ല, പക്ഷെ അടച്ചിട്ടേക്കുവായിരുന്നു. പിന്നെ അടുത്തൊരു ടെമ്പിൾ ഉണ്ടായിരുന്നു. ഈ ടെമ്പിളിൽ നമ്മൾ കയറണോ വേണ്ടെന്നുള്ള സംശയത്തിൽ നിൽക്കുമായിരുന്നു ഗൈസ്. ഞങ്ങൾ ഈ ടെമ്പിളിലാണ് കയറണോ വേണ്ടതെന്ന് ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമായിരുന്നു. നമ്മൾ ആക്ച്വലി അവിടെ ചെന്നപ്പോൾ നന്നായിട്ട് വൈകി, ഉച്ച സമയമായിരുന്നു. പിന്നെ എങ്ങനെയാണെന്ന് അറിയാത്ത കാരണം അങ്ങനെ നിന്നതാണ്. അധികം ഞങ്ങൾ അകത്തോട്ട് പോയില്ല, പുറത്തുനിന്നാണേലും തൊഴുതിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. സമയം പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അമ്പലത്തിന്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഗുജറാത്തി സ്റ്റൈലിൽ ഒരു സ്കൂളുണ്ടായിരുന്നു ഗൈസ്. അവിടെ ചെന്നപ്പോൾ അടച്ചിട്ടേക്കാണ്. അവിടെ പിന്നെ ഇപ്പം പ്രവർത്തനമല്ല അതവിടെ.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടൗണിൽ വരെ പോയപ്പോൾ അങ്ങോട്ടൊന്ന് കയറിയതാണ്. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.